ഏത് നാട്ടിലെ മദ്രസയാണെന്നോ നബിദിന പരിപാടിയാണെന്നോ അറിയില്ല, പക്ഷേ വീഡിയോ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, വേറെ തന്നെ ലെവലാണ്. അതായത് മദ്രസയിൽ വർക്കിംഗ് ഡേയ്സായി എത്രയെല്ലാം ദിവസം മദ്രസ നടക്കുന്നുണ്ടോ സർവ്വ ദിവസവും മുടങ്ങാതെ തെറ്റാതെ മദ്രസയിലേക്ക് വന്ന ഒരു മദ്രസ വിദ്യാർത്ഥിക്ക് ആ നാട്ടിലെ മദ്രസയിലെ ഉസ്താദുമാരും മഹല്ല് കാരണവന്മാരും ഭാരവാഹികളും സൈക്കിൾ സമ്മാനമായി നൽകുന്ന ഒരു വീഡിയോ ആണ്. ശ്രദ്ധിച്ച് കേൾക്കണേ, കാണണേ.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസം മുടങ്ങാതെ വന്ന ഈ പൊന്നുമോൻക്കാണ് നമ്മൾ സൈക്കിൾ കൊടുക്കണത്. കൊടുക്കട്ടെ? വേണ്ടെന്നാ? കൊടുക്കട്ടെ? കുഴപ്പമില്ലല്ലോ. അടുത്ത വർഷം ഇതുപോലെ നമുക്കും വാങ്ങണം, മുടങ്ങാതെ കണ്ടിട്ട്. ഈ വീട്ടിൽ മൂന്ന് കുട്ടികളുണ്ട്, രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും. ഒരു ദിവസം അഹമ്മദ് കബീർ ചവിട്ടിയാൽ മറ്റേ രണ്ട് ദിവസം രണ്ട് പെൺകുട്ടികൾ ചവിട്ടും. പരാതിയില്ലല്ലോ.
നമ്മുടെ നാട്ടിലെ ഓരോ മദ്രസയിലെ ഉസ്താദുമാരും മഹല്ല് ഭാരവാഹികളും കാരണവന്മാരും വളരെയേറെ മാതൃകയാക്കേണ്ട, പിന്നെ റോൾ മോഡലാക്കേണ്ട നന്മയുള്ള വിഷയമാണ് ആ ഒരു മഹല്ലിലെ ഉസ്താദുമാരും മഹല്ല് കാരണവന്മാരും ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ മക്കളിൽ എന്തെങ്കിലും ഒരു നല്ല സ്വഭാവം കണ്ടാൽ, നന്മയുള്ള വിഷയങ്ങൾ കണ്ടാൽ, പ്രതിഭകളെ കണ്ടാൽ അവരെ നാം മോട്ടിവേറ്റ് ചെയ്യണം, അവരെ പ്രോത്സാഹിപ്പിക്കണം, സമ്മാനം മറ്റും നൽകി പ്രചോദിപ്പിക്കുക പ്രചോദനം നൽകേണ്ടതുണ്ട്. നല്ല ഹാജരിൽ ഫസ്റ്റ് വരുന്ന കുട്ടികൾ, എക്സാമിലും മറ്റും നല്ല മാർക്ക് വാങ്ങുന്ന, പഠിക്കാൻ ഉഷാറുള്ള കുട്ടികൾ, നല്ല പ്രസംഗിക്കുന്നവർ, എഴുത്തുകാർ, മറ്റു നിസ്കാരത്തിനും മറ്റു വിഷയങ്ങൾക്ക് മുമ്പന്തിയിൽ നിൽക്കുന്നവർ, നല്ല സ്വഭാവമുള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള മനസ്സിലാക്കി നമ്മുടെ കുട്ടികളുള്ള പ്രതിഭകളെ നാം പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളായ സ്വഹാബത്തിൽ എന്തെങ്കിലും ഒരു നന്മയുള്ള വ്യക്തിയെ കണ്ടാൽ നബി തങ്ങൾ നല്ല രൂപത്തിൽ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു, അവർക്ക് നല്ലൊരു അഭിവാദ്യവും കൺഗ്രാജുലേഷനും അറിയിക്കുമായിരുന്നു. ഉർവത്തുബ്നു അബിൽ ജഅദിൽ ബാറക്കി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ഒരു സ്വഹാബി സമർത്ഥനായ കച്ചവടക്കാരനായിരുന്നു. ഒരിക്കൽ അവിടെ നിന്ന് ഒരു ദീനാർ നൽകി ഒരു ആട് മാർക്കറ്റിൽ പോയി ഒരു ആട് വാങ്ങാൻ പറഞ്ഞു. പക്ഷേ ആ ഒരു ഉർവത്തുബ്നു അബിൽ ജഅദിൽ ബാറക്കി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്ന സ്വഹാബി പിന്നെ മാർക്കറ്റിൽ പോയി ഒരു ദീനാറിന് പകരം അദ്ദേഹത്തിന്റെ ബിസിനസ് ട്രിക്ക്, കച്ചവട ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് രണ്ട് ആട് കൊണ്ടുവന്നപ്പോൾ ഫദഅലഹു ബിൽ ബർക്കത്തി ഫി ബൈഇഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ വലിയ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു. ഫകാന ലവിസ്തറ തുറാബൻ ലറബിഹ ബിഹി. അതിനുശേഷം അദ്ദേഹം ഒരു നിസ്സാരമായ മണ്ണ് പോലത്തെ എത്ര ചെറിയ വസ്തു മാർക്കറ്റിൽ പോയി വാങ്ങി കച്ചവടം ചെയ്യുകയാണെങ്കിലും വലിയ ലാഭം, വലിയ അഭിവൃദ്ധി, ഡെവലപ്മെന്റ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കാണുമായ ബറക്കത്ത് കാണുമായിരുന്നു എന്ന് ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സുനനിൽ ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ ധാരാളം ഉദാഹരണങ്ങൾ ഇസ്ലാമികപരമായി നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ മക്കളിൽ നല്ല നിസ്കാരമുള്ളവർ, നല്ല പഠിക്കുന്നവർ, ഹാജരിൽ ഫസ്റ്റ് വാങ്ങുന്നവർ, മറ്റു നന്മകൾ, പ്രതിഭകൾ, നല്ല പ്രസംഗിക്കുന്നവർ, പാട്ടുപാടുന്നവർ, എഴുത്തുകാർ, ഇങ്ങനെയൊക്കെ നന്മകളും പ്രതിഭകളും നമ്മുടെ കുട്ടികളിൽ കാണുമ്പോൾ എന്തെങ്കിലും ഒരു നല്ല ക്യാഷ് അവാർഡോ നല്ല സൈക്കിളോ നല്ല പുസ്തകമോ അവർക്ക് ഇഷ്ടമുള്ള നല്ല സമ്മാനം നൽകി അവരെ നാം മോട്ടിവേറ്റ് ചെയ്യണം.